കണിക്കൊന്നകൾ പൂത്തു നിൽക്കുന്ന ഒരു വിഷുക്കാലം കൂടി വന്നണയുമ്പോൾ നിങ്ങൾക്കേവർക്കും സമ്പൽ സമൃദ്ധമായ വിഷു ആശംസകൾ നേർന്നുകൊണ്ട് V M super value Chelakkara.
The group ദേശമംഗലത്തിന്റെ നേതൃത്വത്തിൽ അവധിക്കാല ഫുട്ബോൾ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ക്യാമ്പിന് മുന്നോടിയായുള്ള ട്രയൽസിനായി ഏപ്രിൽ പതിമൂന്ന് വരെ മലബാർ എഞ്ചിനീയറിംഗ് കോളേജിൽ പേര് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷക്കാലമായി ദേശമംഗലത്തിന്റെ കലാകായിക, സാമൂഹിക, സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ദി ഗ്രൂപ്പ് ദേശമംഗലം പ്രദേശത്തെ ഫുട്ബോൾ പ്രതിഭകളെ കണ്ടെത്തി പരിശീലനത്തിലൂടെ മികച്ച ഫുട്ബോൾ താരങ്ങളായി വളർത്തിയെടുക്കുന്നതിനു വേണ്ടിയാണ് ഒന്നര മാസം നീണ്ടു നിൽക്കുന്ന അവധിക്കാല ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. മലബാർ എഞ്ചിനീയറിംഗ് കോളേജിന്റെയും വെഫ കേരള ഫുട്ബോൾ അക്കാദമി തൃശൂരിന്റെയും സംയുക്ത സഹകരണത്തോടുകൂടി അണ്ടർ പത്തൊമ്പത് ഇന്ത്യൻ ഫുട്ബോൾ ടീം കോച്ച് ഹമീദിന്റെ ശിക്ഷണത്തിൽ നടത്തുന്ന ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പിന്റെ ഉദ്ഘാടനം ഏപ്രിൽ പതിനാറ് ചൊവ്വാഴ്ച വൈകുന്നേരം നാല് മണിക്ക് മലബാർ എഞ്ചിനീയറിംഗ് കോളേജ് ഗ്രൗണ്ടിൽ വെച്ച് നടക്കും. ദി ഗ്രൂപ്പ് ദേശമംഗലത്തിന്റെ മുൻ ഫുട്ബോൾ താരങ്ങളായ നായിബ് സുബൈദാർ, പി ജയൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ Kottayam special branch police inspector T T Subramanian ഉദ്ഘാടനം നിർവഹിക്കും.
ദ ഗ്രൂപ്പ് ദേശമംഗലത്തിൻ്റെ ചരിത്രത്തിൽ ഫുട്ബോളിന് എന്നും പ്രഥമ സ്ഥാനം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അഞ്ച് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വേണ്ടി ഫുട്ബോൾ കോച്ചിങ് ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ദേശമംഗലത്തെ ഒട്ടേറെ പ്രതിഭകളുണ്ട്. ആ പ്രതിഭകളെ കണ്ടെത്തി അവരെ വാർത്തെടുക്കാനുള്ള ദ ഗ്രൂപ്പ് ദേശമംഗലത്തിൻ്റെ ഒരു പരിശ്രമമാണ് ശനിയാഴ്ച നാളെ മുതൽ ആരംഭിക്കുന്നത്. അതിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ കുട്ടികളും രാവിലെ തന്നെ ഗ്രൗണ്ടിൽ നേരിട്ട് റിപ്പോർട്ട് ചെയ്യണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. അവർക്കാവശ്യമായ ആ, ഫുട്ബോൾ കിറ്റും മറ്റ് സൗകര്യങ്ങളുമൊക്കെ ക്ലബും അനുബന്ധ സംഘടനകളും അതിനുവേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്.
സെലക്ഷൻ ക്യാമ്പിലേക്കുള്ള പ്രതിഭകളെ കണ്ടെത്തുന്നതിനുള്ള സെലക്ഷൻ ട്രയൽസ് ശനിയാഴ്ച പതിമൂന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് ദേശമംഗലം ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ക്യാമ്പിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളും ആ ക്യാമ്പിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു.
പ്രമുഖ കോച്ചുമാരിലൊരാളായ അണ്ടർ നയൻറ്റീൻ ഇന്ത്യൻ ടീം കോച്ചും അതുപോലെ തന്നെ ആ, കേരള മറ്റു നാഷണൽ ടീമുകളെ പരിശീലിപ്പിച്ചിട്ടുള്ള കെ കെ ഹമീദ് സാറാണ് നമ്മുടെ കോച്ചായിട്ട് നമ്മുടെ പരിപാടിയിലേക്ക് എത്തുന്നത്.
Right vision news, Desamangalam.